ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റൻ Shubman Gill തകർപ്പൻ ഫോമിലാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ആദ്യ ടെസ്റ്റിൽ തന്നെ ഗില്ല് സെഞ്ചുറി നേടി. രണ്ടാമത്തെ ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറിയും സെഞ്ചുറിയും നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കാനും ഗില്ലിന് കഴിഞ്ഞു. ലോർഡ്സിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റ് ഗില്ലിനും ഇന്ത്യൻ ടീമിനും വലിയ പരീക്ഷണമായി മാറുമെന്ന് ഉറപ്പാണ്. ക്രിക്കറ്റിന്റെ ഹോം എന്നറിയപ്പെടുന്ന ലോർഡ്സിൽ ആദ്യമായാണ് Shubman Gill അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരം കളിക്കാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ലോർഡ്സിൽ നിന്ന് സതാംപ്ടണിലേക്ക് മാറ്റിയതോടെ താരത്തിന് ഈ അവസരം നഷ്ടമായിരുന്നു. അതേ വർഷം ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് ടെസ്റ്റ് പരമ്പരയ്ക്കെത്തിയെങ്കിലും പരിക്കേറ്റ ഗില്ല് ടീമിലുണ്ടായിരുന്നില്ല. എന്നാൽ കൗണ്ടി ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കെ Shubman Gill ലോർഡ്സിൽ ബാറ്റ് ചെയ്ത് നിരാശപ്പെടുത്തിയ ചരിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൗണ്ടി ചാമ്പ്യൻഷിപ്പിൽ ഗ്ലാമോർഗൻ താരമായിരുന്നു Shubman Gill. രണ്ടാം ഡിവിഷൻ സീസണിൽ മൂന്ന് മത്സരങ്ങൾ ഗ്ലാമോർഗന് വേണ്ടി Shubman Gill കളിക്കുകയും ചെയ്തു. ഇതിൽ ഒരു മത്സരം ലോർഡ്സിൽ വെച്ചാണ് നടന്നത്. ഈ മത്സരത്തിൽ ഗ്ലാമോർഗൻ നിരയിൽ മൂന്നാമനായി ബാറ്റ് ചെയ്യാനെത്തിയ ഗില്ല് നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ ഇരുപത്തിരണ്ട് റൺസും രണ്ടാമത്തെ ഇന്നിംഗ്സിൽ പതിനൊന്ന് റൺസും മാത്രമാണ് ഗില്ല് നേടിയത്. ആദ്യ ഇന്നിംഗ്സിൽ താരത്തിന് മികച്ച ടച്ചോടെ തുടങ്ങാനായി. മൂന്ന് ബൗണ്ടറികളും ഗില്ല് നേടി. എന്നാൽ ടോബി റോളൻ ജോൺസിന് വിക്കറ്റ് സമ്മാനിച്ച് പുറത്താവുകയായിരുന്നു. ഗ്ലാമോർഗൻ ഇരുന്നൂറ്റി പതിനാല് റൺസിനാണ് ഓൾ ഔട്ടായത്. എതിരാളികളായ മിഡിൽ സെക്സ് മുന്നൂറ്റി തൊണ്ണൂറ് റൺസ് നേടി വമ്പൻ ലീഡും സ്വന്തമാക്കി. ഈ ഇന്നിംഗ്സിൽ ഗിൽ മൂന്ന് ക്യാച്ചുകൾ സ്വന്തമാക്കിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഗ്ലാമോർഗന് മികച്ച തുടക്കം ലഭിച്ചു. ഒന്നാം വിക്കറ്റിൽ ഓപ്പണർമാർ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ വൺ ഡൗണായി എത്തിയ ഗില്ല് ബാറ്റിംഗിൽ തീർത്തും നിരാശപ്പെടുത്തി. ആദ്യ ഇന്നിംഗ്സിൽ ലഭിച്ച ടച്ചും ലഭിക്കാതിരുന്ന ഗില്ല് മുപ്പത്തിനാല് പന്തിൽ പതിനൊന്ന് റൺസ് നേടി പുറത്താവുകയായിരുന്നു. വെറും നാൽപ്പത്തഞ്ച് റൺസ് മാത്രം വിജയലക്ഷ്യം പിന്തുടർന്ന് മിഡിൽ സെക്സ് പത്ത് വിക്കറ്റ് വിജയവും സ്വന്തമാക്കി. ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് ലോർഡ്സിൽ നടക്കുമ്പോൾ Shubman Gill വലിയ ആവേശത്തിലാണ്. രാജ്യത്തെ ലോർഡ്സിൽ നയിക്കുന്നതിനേക്കാൾ വലിയ ബഹുമതികളൊന്നുമില്ല എന്നാണ് Shubman Gill രണ്ടാം ടെസ്റ്റ് മത്സരം വിജയിച്ചതിന് ശേഷം പറഞ്ഞത്. മികച്ച ഫോമിലുള്ള Shubman Gill ലോർഡ്സിലും തന്നെ മിന്നുന്ന പ്രകടനം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയാണ് ഇന്ത്യൻ ആരാധകർക്കുള്ളത്. ലോർഡ്സ് ടെസ്റ്റിൽ ശുഭ്മാൻ ഗില്ലിനെ ചില റെക്കോർഡുകളും കാത്തിരിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ആദ്യ രണ്ട് ടെസ്റ്റിലും ഗില്ല് സെഞ്ചുറി നേടിയിരുന്നു. ലോർഡ്സിലും സെഞ്ചുറി നേടാനായാൽ ക്യാപ്റ്റൻ സ്ഥാനത്തെത്തി ആദ്യ മൂന്ന് ടെസ്റ്റുകളിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായി ശുഭ്മാൻ ഗില്ലിന് മാറാനാകും. ലോർഡ്സിലും ഇന്ത്യൻ ടീം വിജയിച്ചാൽ ഇംഗ്ലണ്ടിൽ ഒന്നിലധികം ടെസ്റ്റ് വിജയങ്ങൾ സ്വന്തമാക്കിയ മൂന്നാമത്തെ ക്യാപ്റ്റൻ എന്ന റെക്കോർഡും ഗില്ലിന് സ്വന്തമാക്കാനാകും. നിരവധി ഇന്ത്യൻ ക്യാപ്റ്റന്മാർ ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് മത്സരം വിജയിച്ചിട്ടുണ്ട്. എന്നാൽ കപിൽ ദേവും വിരാട് കോഹ്ലിയും മാത്രമാണ് ഒന്നിലധികം ടെസ്റ്റ് മത്സരങ്ങൾ ഇംഗ്ലണ്ടിൽ വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ലോർഡ്സിൽ ടെസ്റ്റ് മത്സരം വിജയിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായി മാറാനും ശുഭ്മാൻ ഗില്ലിന് അവസരമുണ്ട്. ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്യുന്ന ഇന്ത്യൻ ക്യാപ്റ്റനായി മാറാൻ ശുഭ്മാൻ ഗില്ലിന് ഇനി ഒമ്പത് റൺസ് മാത്രം നേടിയാൽ മതിയാകും. നിലവിൽ രണ്ട് സെഞ്ചുറികളും ഒരു ഇരട്ട സെഞ്ചുറികളും സഹിതം അഞ്ഞൂറ്റി എൺപത്തഞ്ച് റൺസാണ് ഗില്ലിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യയുടെ ഇംഗ്ലണ്ട് ടൂറിൽ രണ്ട് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും സഹിതം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്.
അതേസമയം ഇംഗ്ലണ്ടിലെ ഒരു പരമ്പരയിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്യുന്ന ഇന്ത്യൻ താരമായി മാറാൻ പതിനെട്ട് റൺസാണ് ഗില്ലിനി സ്കോർ ചെയ്യേണ്ടത്. ഇംഗ്ലണ്ടിലെ ഒരു പരമ്പരയിൽ അറുന്നൂറ്റി രണ്ട് റൺസ് നേടി രാഹുൽ ദ്രാവിഡാണ് നിലവിൽ ഈ റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്തുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.